നമസ്കാരം, Malayalivartha Inside സ്വാഗതം. സ്വാഗതം ശ്രീ K M Shajahan. Pinarayi വിജയനെതിരെ ചൂണ്ടുവിരലുകൾ ഒന്നൊന്നായി ഉയരുന്നു. ഏറ്റവും ഒടുവിൽ pinarayi വിജയന്റെ സന്തത സഹചാരി എം വി ജയരാജൻ ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. എം വി ജയരാജൻ പറയുന്നു, സമൂഹ മാധ്യമങ്ങളാണ് ഇക്കുറി എൽ ഡി എഫിനെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത്. സമൂഹ മാധ്യമങ്ങളിൽ വന്ന കഥകൾ ജനങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു. തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് കരുതിയ പോരാളി ഷാജിയും ചെങ്കതിരുമൊക്കെ തങ്ങളെ ചതിച്ചുവെന്നാണ് എം വി ജയരാജൻ പറയുന്നത്. അവരെ ചിലർ പണം കൊടുത്ത് സ്വാധീനിച്ചു. സ്വന്തം കൂടെ നിൽക്കുന്ന സൈബർ സഖാക്കൾ പോലും ചതിച്ചു എന്ന കഥയാണിപ്പോൾ എം വി ജയരാജൻ വെളിപ്പെടുത്തുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് പി ജയരാജനും ജി സുധാകരനുമൊക്കെ pinarayi വിജയനുമേൽ നടത്തുന്ന ശക്തമായ വിമർശനങ്ങളാണ്. അതിന്റെ തുടർച്ചയെന്നോണം ഇപ്പോൾ എം വി ജയരാജൻ തുറന്നു പറയുന്നു, കൂടെ നിൽക്കുന്നവർ തന്നെയാണ് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനെയും pinarayi വിജയനെയും ചതിച്ചതെന്ന്. pinarayi വിജയനുമേൽ കൂടുതൽ സമ്മർദ്ദം ഉയരുകയാണ്. എന്താണ് അങ്ങയുടെ ഒരു കണ്ടെത്തൽ?
സോമനെ, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, സാധാരണഗതി പോലുള്ള ഒരു പ്രതിസന്ധി അല്ല pinarayi വിജയൻ ഇപ്പം നേരിടുന്നത്, വളരെ സമഗ്രമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത് എന്നുള്ളത് ഞാൻ വളരെ കീറുകൃത്യമായി കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു. ഇപ്പൊ എന്താണ് അവസ്ഥ? ഇപ്പൊ യഥാർത്ഥത്തിൽ സി പി എമ്മിനകത്തുനിന്ന് വന്നിരിക്കുന്ന വിമർശനം എന്ന് പറഞ്ഞാൽ എന്താ? ഒന്ന്, എം വി ജയരാജന്റെ വിമർശനം. കണ്ണൂരിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയാണ്, pinarayi വിജയന്റെ ഏറ്റവും അടുത്ത കയ്യാളാണ്. അയാൾ നടത്തിയിട്ടുള്ള വിമർശനം നമ്മളത് വിശദമായി പരിശോധിക്കേണ്ടത്. അതുപോലെ തന്നെ പോരാളി ഷാജിയുമായി ബന്ധപ്പെട്ടാണ് ഈ വിമർശനം വന്നിരിക്കുന്നത്. ആ വിമർശനത്തിന്റെ ശരിക്കും കുന്തമുന ചെന്ന് പതിക്കുന്നത് പി ജയരാജനിലാണ്. അത് നമ്മൾ പരിശോധിക്കണം. മൂന്ന്, ജി സുധാകരന്റെ വിമർശനമാണ്. അതും നമ്മൾ എടുത്ത് പരിശോധിക്കണം. അതിലാദ്യമായി നമ്മൾ എം വി ജയരാജന്റെ വിമർശനം നമ്മൾ എടുക്കും. എം വി ജയരാജൻ എന്താണ് പറയുന്നത്? സാമൂഹിക മാധ്യമങ്ങളാണ് ചതിച്ചത് എന്നാണ് പറയുന്നത്. സോമന് ഓർമ്മയുണ്ടാവും, ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതേ എം വി ജയരാജൻ തന്നെ പാർട്ടി ഘടകങ്ങൾക്ക്, പാർട്ടി അണികൾക്ക് കൊടുക്കുന്ന ക്യാപ്സ്യൂള്, ഓരോ വിഷയം വരുമ്പോഴും ഏത് രീതിയിലാണ് അതിന് മറുപടി തയ്യാറാക്കേണ്ടതെന്ന് പറഞ്ഞ് ക്യാപ്സ്യൂൾ കൊടുക്കുന്നതിന്റെ ഓഡിയോ അന്ന് പുറത്തു വന്നിരുന്നത് നമുക്ക് ഓർമ്മയുണ്ടാവും. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി സി പി എം കഴിഞ്ഞ കുറച്ച് ഒന്ന് രണ്ട് രണ്ട് മൂന്ന് വർഷങ്ങളായി വളർത്തി വലുതാക്കി കൊണ്ടുവന്നു കൊണ്ട് കൊണ്ടുവന്നുകൊണ്ടിരുന്ന ഒരു മേഖലയായിരുന്നു സാമൂഹ്യ മാധ്യമം. ആ സാമൂഹ്യ മാധ്യമം തന്നെ സി പി എമ്മിന് ഇപ്പൊ ഏറ്റവും വലിയ ചതിയായി മാറി എന്ന് എം വി ജയരാജൻ പറയുമ്പോൾ അത് നേരിട്ട് നോക്കുമ്പം പോരാളി ഷാജി പോലെയുള്ള സംവിധാനങ്ങൾക്കെതിരാണെന്ന് തോന്നുമെങ്കിലും അത് പരോക്ഷമായി പിണറായി വിജയന് മേൽ പതിക്കുന്ന ഒരു വിമർശനമാണെന്നുള്ളത് വ്യക്തമല്ലേ?
ഇതിൽ ഒന്ന് രണ്ട് ഘടകങ്ങളുള്ളത്, പണ്ട് ചെന്താരകം എന്നൊക്കെ പറഞ്ഞ് പി ജയരാജനെ വാഴ്ത്തിപ്പാടിയ സൈബർ ഗ്രൂപ്പാണ് ഈ പോരാളി ഷാജി. അന്ന് പി ജയരാജന് വേണ്ടി ഒരു പ്രത്യേക സൈബർ പോരാളികൾ, ചാവേർ സംഘങ്ങൾ സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നു. അന്ന് അത്തരം പൂജയ്ക്കെതിരെ, വ്യക്തിപൂജയ്ക്കെതിരെ നിശ്ചിതമായ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു പിണറായി വിജയൻ. ഇത്തരം വ്യക്തിപൂജകൾ അനുവദിക്കുന്ന പാർട്ടിയല്ല സി പി എം എന്ന് പച്ചയ്ക്ക് പിണറായി വിജയൻ പറഞ്ഞിരുന്നു. അത് പി ജയരാജനെ തന്നെയാണ് ഉന്നം വെച്ചത്. പി ജയരാജനുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളാണ് പോരാളി ഷാജിയുടെ അഡ്മിന്മാരെന്ന് പരക്കെ വിശ്വസിക്കപ്പെടുന്നു. ഇവിടെയാണ് നമ്മൾ രണ്ട് പ്രസ്താവനകൾ ചേർത്ത് വെക്കേണ്ടത്. ഒരു വശത്ത് പോരാളി ഷാജിക്ക് മേൽ ആക്രമണം അഴിച്ചുവിടുന്ന എം പി ജയരാജൻ, മറുവശത്ത് ഇന്നലെ പിണറായി വിജയനെ നിശ്ചിതമായി വിമർശിക്കുന്ന പി ജയരാജൻ. കണ്ണൂർ പോര് വീണ്ടും മറുനീക്കി പുറത്തു വരികയാണോ ഈ തെരഞ്ഞെടുപ്പിന് ശേഷം?
സോമൻ, ഇതിനകത്ത് ഇപ്പോ രണ്ട് നേതാക്കന്മാരുടെ കാര്യം സോമൻ പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ രണ്ടു നേതാക്കന്മാര് അല്ലെങ്കിൽ പി ജയരാജനെങ്കിലും എന്താണ് പ്രതിഫലിപ്പിക്കുന്നത് നമ്മൾ നോക്കണം. ഇപ്പൊ പോരാളി ഷാജി എടുക്കുന്ന നിലപാടൊക്കെ സംബന്ധിച്ച് എനിക്ക് വ്യക്ത വ്യത്യസ്തമായിട്ടുള്ള നിലപാടുണ്ട്. പോരാളി ഷാജിയൊക്കെ പൊതുവിലെടുക്കുന്ന നിലപാടുകൾ അവർ നിയന്ത്രിക്കേണ്ടതാണോ എന്നൊക്കെയുള്ള സംബന്ധിച്ചുള്ള തർക്കങ്ങളുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പോരാളി ഷാജി ഉയർത്തിവിട്ട വിഷയങ്ങളുണ്ടല്ലോ തെരഞ്ഞെടുപ്പിൽ, ആ വിഷയങ്ങളിലെല്ലാം തന്നെ പി ജയരാജന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? ഇപ്പൊ പോരാളി ഷാജി പോരാളി ഷാജി യഥാർത്ഥത്തിൽ നേരത്തെ സോമൻ പറഞ്ഞ പി ജെ ആർമി എന്ന് പറഞ്ഞിട്ടുള്ള അതിന്റെ ഒരു അഭിവാജ്യ ഘടകമായിരുന്നു പോരാളി ഷാജി. ഈ പോരാളി ഷാജി യഥാർത്ഥത്തിൽ സി പി എമ്മിനെ വലിയ തോതിൽ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു സംവിധാനം കൂടിയായിരുന്നു പോരാളി ഷാജി. പക്ഷേ തെരഞ്ഞെടുപ്പിൽ പോരാളി ഷാജി എടുത്ത നിലപാട് സി പി എമ്മിന് വിരുദ്ധമായിരുന്നു എന്ന് സി പി എമ്മിന്റെ ഔദ്യോഗിക പക്ഷം തന്നെ പറയുമ്പോൾ ആ എതിർപ്പിന്റെ അല്ലെങ്കിൽ ആ വിമർശനത്തിന്റെ കുന്തമുന ചെന്ന് പതിക്കുന്നത് പി ജയരാജനിലാണ്. പി ജയരാജൻ ഇപ്പൊ കൂടുതൽ വിശ്വാസയോഗ്യത കിട്ടുന്നത് എന്തുകൊണ്ടാണ്? പി ജയരാജൻ പറയുന്നത് വസ്തുത, പി ജയ പി ജയരാജനെ വളരെ വലിയ വിഷയ പല പല വിഷയങ്ങളിലും അതിരൂക്ഷമായി വിമർശിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ പി ജയരാജൻ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരിട്ടും പോരാളി ഷാജിയിലൂടെയും ഉയർത്തിയിട്ടുള്ള വിഷയങ്ങൾ സി പി എമ്മിൽ പിണറായി വിജയനെതിരായി ഉയർന്നു വന്നിട്ടുള്ള ആ വിഷയങ്ങൾക്ക് സമാനമാണെന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അപ്പൊ പിണറായി വിജയനോട് സി പി എം അണികളുടെ ഇടയിൽ ഉണ്ടായിരിക്കുന്ന അതിശക്തവും രൂക്ഷവുമായിട്ടുള്ള വിമർശനങ്ങൾ പ്രതിഫലിപ്പിക്കുകയാണ് പോരാളി ഷാജി മുതൽ പി ജയരാജൻ വരെ വന്നത് എന്ന് നമ്മൾ കാണണം. സോമന, ഞാനൊരു ഞാനിപ്പോ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സി പി എമ്മിന്റെ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിലെ കണക്കുകൾ ഞാൻ എടുക്കുകയായിരുന്നു. അത്ഭുതകരമായി തോന്നുന്ന ഒരു കാര്യം എന്താണെന്നറിയോ? അത്ഭുതകരമായി തോന്നുന്ന ഒരു കാര്യം, പിന്നെ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ സി പി എം ഏറ്റവും ശക്തമായിട്ടുള്ള തിരിച്ചടി നേരിട്ടിരിക്കുന്ന രണ്ട് മണ്ഡലങ്ങൾ ഏതാണെന്നറിയോ സോമൻ? ഒന്ന് ധർമ്മടവും ഒന്ന് മട്ടന്നൂരുമാണ്. തളിപ്പറമ്പിൽ പോലും ഇത്രയും പിന്നെ വലിയ തകർച്ച ഉണ്ടായിട്ടില്ല. ഇപ്പൊ ധർമ്മടം മണ്ഡലം എടുത്തു നോക്കൂ. ധർമ്മടം മണ്ഡലത്തിൽ രണ്ടായിരത്തി ആറിൽ മുപ്പതിനായിരം വോട്ടായിരുന്നു പിണറായി വിജയന്റെ ഭൂരിപക്ഷം. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ആറിലെ പതിനാറ് രണ്ടായിരത്തി പത്തൊമ്പതിൽ യു ഡി എഫിന് അനുകൂലമായി വലിയൊരു തരംഗം ഇവിടെ ഉണ്ടായപ്പോൾ പോലും നാലായിരത്തി അറുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം പിന്നെ ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ധർമ്മടത്തുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ധർമ്മടത്ത് പിണറായി വിജയന്റെ ഭൂരിപക്ഷം അൻപതിനായിരമായി വർദ്ധിച്ചുവെങ്കിൽ ഇന്ന് പിണറായി വിജയന്റെ ധർമ്മടം മണ്ഡലത്തിൽ പിണറായി വിജയനുള്ള ഭൂരിപക്ഷം വെറും രണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് വോട്ടാണ്. ഒരു തരംഗവും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നില്ല.
അവിടെ ബി ജെ പിയുടെ വോട്ട് സമാഹരണം,
ബി ജെ പി വോട്ട് കൂടിയിട്ടുണ്ട്.
വോട്ട് കൂടി,
ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഏതാണ്ട് തൊണ്ണൂറ്റയ്യായിരം വോട്ടാണ് പിണറായി വിജയന് സ്വന്തം മണ്ഡലമായ ധർമ്മടത്ത് കിട്ടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പിണറായി വിജയന് കിട്ടിയ വോട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിനെ അപേക്ഷിച്ച് ഇരുപത്തി മൂവായിരമാണ് സോയ്മനെ കുറഞ്ഞത്. പിണറായി വിജയൻ സ്വന്തം മണ്ഡലം, അതായത് ധർമ്മടം എന്ന് പറഞ്ഞാൽ പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലം, അവിടെ തൊണ്ണൂറ്റയ്യായിരം വോട്ടും മുപ്പതിനായിരത്തിന്റെ ഭൂരിപക്ഷവും കിട്ടിയ ഇരുപത്തൊന്നിൽ കിട്ടിയെങ്കിൽ ഇപ്പൊ ഇരുപത്തിനാലായപ്പോ അതിൽ കാൽ ലക്ഷത്തോളം വോട്ടിന്റെ കുറവ് ഉണ്ടായിരിക്കുന്നു. ഇപ്പൊ കഷ്ടിച്ച് രണ്ടായിരത്തി അറുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണുള്ളത്. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാ, പിണറായി വിജയന്റെ സ്വന്തം മണ്ഡലത്തിലെ സി പി എംകാർ പോലും അതിഭീകരമായി പിണറായി വിജയനെതിരായി വോട്ട് ചെയ്തിരിക്കുന്നു. ഇതിന് സമാനമായി തന്നെ ഏതാണ്ട് കാൽ ലക്ഷത്തോളം വോട്ടുകൾ മട്ടന്നൂരിലും കുറഞ്ഞിരിക്കുന്നു. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? സി പി എമ്മിന്റെ കേരളത്തിന്റെ ഏറ്റവും വലിയ ഈറ്റില്ലവും ചുവപ്പ് കോട്ടയുമായിട്ടുള്ള കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും പാർട്ടി അണികൾ സി പി എമ്മിനെ തഴഞ്ഞിരിക്കുന്നു എന്നുള്ളതിന്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകളാണ് ഈ കണക്കുകൾ. ഈ കണക്കുകളിലൂടെ പുറത്തു വന്നിട്ടുള്ള അസ്വസ്ഥത, അസംതൃപ്തി ഇത് പ്രതി പ്രതിഫലിപ്പിക്കുകയാണ് പോരാളി ഷാജി മുതൽ പി ജയരാജൻ വരെ ചെയ്യുന്നത്. അതാണ് കണ്ണൂരിൽ സംഭവിച്ചത്. ആലപ്പുഴയിൽ സംഭവിച്ചിട്ടുള്ള കാര്യം പിന്നെ ജി സുധാകരൻ പറഞ്ഞു. അത്
ന്യൂനപക്ഷ വോട്ടുകൾ ഒട്ടും കിട്ടിയില്ല.
അതായത് സോയ്മനെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ ഈ പിണറായി വിജയനെതിരെയൊക്കെ പറയുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണങ്ങളിലൊന്നാണ് സോയ്മന പറഞ്ഞൊരു കാര്യം. ന്യൂനപക്ഷങ്ങളെ സി പി എമ്മിലേക്ക് അടുപ്പിക്കാനായിട്ട് പിണറായി വിജയൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിന് ശേഷം നടത്തിയിട്ടുള്ള ശ്രമങ്ങൾ നമ്മൾ നോക്കൂ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മലപ്പുറത്തിനകത്തും മലപ്പുറത്ത് പുറത്തും സി പി എം എന്നാ മുസ്ലിങ്ങളുടെ വലിയൊരു വിഭാഗം എൽ ഡി എഫിന് അനുകൂലമായി നിന്നതാണ്. അതിനുശേഷം സി പി എം നടത്തിയ ശ്രമം നോക്കൂ.
ഏകീകൃത സിവിൽ കോഡ് വന്നപ്പോഴത്തേക്ക് മുസ്ലിങ്ങളെ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പൗരത്വ നിയമ ഭേദഗതി വന്നപ്പോൾ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. ഹമാസ് യുദ്ധം വന്നപ്പോൾ കൂടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. അവസാനം സമസ്തയെ പൊളിക്കുന്നതിൽ വലിയൊരു ഭാഗം വരെ വിജയിച്ചു. പക്ഷെ ഇത്തവണ സംഭവിച്ചത് എന്താ? ഓവർവെൽമിംഗ് ആയിട്ട് മുസ്ലിങ്ങൾ മുഴുവൻ ആദ്യ അവസാനം പിന്നെ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോടൊപ്പം യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഇപ്പൊ മലപ്പുറത്ത് നമ്മൾ എടുത്തു നോക്കൂ, കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം തൊണ്ണൂറ്റി നാലായിരം കണ്ടായിരുന്നു ഭൂരിപക്ഷം. എന്നാൽ ആ മലപ്പുറത്ത് മൂന്ന് ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം ഇന്ന് കിട്ടിയിരിക്കുന്നു. അപ്പം അപ്പൊ ഇവിടെയും യഥാർത്ഥത്തിൽ pinarayi വിജയന്റെ മുസ്ലിം സമുദായവുമായിട്ടുള്ള പിന്നെ മുസ്ലിം സമുദായത്തിനെ അടുപ്പിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം പരിപൂർണമായി തകർന്നു എന്നുള്ളതല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, വടക്കൻ കേരളത്തിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ pinarayi വിജയൻ എടുത്ത സമീപനം തെക്കൻ കേരളത്തിൽ അതും സി പി എമ്മിന് എതിരായിട്ട് വന്നു. ആലപ്പുഴ നമ്മൾ എടുത്തു നോക്കൂ. ആലപ്പുഴയിൽ പുതിയ കണക്ക് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പത്തൊമ്പതിന് രണ്ടായിരത്തി ഇരുപത്തിനാലുമായിട്ടാണ് ഞാൻ ഇതുവരെ താരതമ്യം ചെയ്ത് പൊതുമണ്ഡലത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ലക്ഷം വോട്ട് ആരിഫിന് കുറഞ്ഞപ്പോൾ ഒരു ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രന് കൂടി എന്ന് ഞാൻ പറഞ്ഞു. ഞാനിപ്പോ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വോട്ട് ഞാൻ നോക്കി സോയിമാൻ, ആലപ്പുഴയിലെ ഞെട്ടിപ്പോകും നമ്മൾ. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിനാലും കൂടെ താരതമ്യം ചെയ്താൽ എന്താ കാണുന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇടതുപക്ഷത്തിന്റെ വോട്ട് ഒരു ലക്ഷത്തി അൻപത്തി നാലായിരമാണ് സോയിമോനെ കുറഞ്ഞത്. ഒരു ലക്ഷത്തി അൻപത്തിനാലായിരം.
ഇവിടെ നമ്മൾ പോരാളി ഷാജിയുടെ മറുപടി ശ്രദ്ധിക്കണം. എം വി ജയരാജന് പോരാളി ഷാജി തന്റെ ഫേസ്ബുക്കിലൂടെ കൃത്യമായ മറുപടിയാണ് കൊടുത്തിരിക്കുന്നത്. പോരാളി ഷാജി പറയുന്നത്, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്കല്ല കയറേണ്ടത്. ഞങ്ങൾ ആരുടെയും പൈസ വാങ്ങിയിട്ടില്ല, വാങ്ങുകയുമില്ല. പൈസ വാങ്ങി കുനിഞ്ഞു നിൽക്കാൻ ഞങ്ങൾക്ക് ബിനാമി ബിസിനസ്സുകളില്ല. ജനാധിപത്യത്തിൽ വലുത് ജനങ്ങളാണെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. നേതാക്കൾ ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കുന്നതാണ് നല്ലത്. ഇതാണ് പോരാളി ഷാജിയുടെ ആ പോസ്റ്റ്. പക്ഷേ വളരെ ദീർഘമായി എന്തുകൊണ്ട് ഇടതുപക്ഷം pinarayi വിജയന്റെ സി പി എം തോറ്റു എന്ന് കൃത്യമായി പോരാ പോരാളി ഷാജി എഴുതിയിരിക്കും. ഇത്ര വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല, അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനങ്ങളെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണ്. കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓംബ്രോ വിളികളിൽ ജനങ്ങളെല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ. ജനമെല്ലാം കണ്ടു. അതാണ് പത്തൊമ്പത് ഇടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റിയില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച് ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്കുക. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നതാണ് നല്ലത്. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണ്, അതിന്റെ കാരണക്കാരൻ നിങ്ങളാണെന്ന് പറഞ്ഞ് പോരാളി ഷാജി വളരെ ദീർഘമായ ഒരു ലേഖനം തന്നെയാണ് എഴുതിയിരിക്കുന്നത്. ആറുമാസത്തെ പെൻഷൻ മുടങ്ങിയത്, വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർ ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങളില്ല, പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് മനസ്സിലാക്കിയില്ല? ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തിക്കിട്ടേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി. വീട് വെക്കുന്നവൻ പഞ്ചായത്ത് കെട്ടേണ്ട ഫീസ് പതിനഞ്ചിരട്ടി വർദ്ധിപ്പിച്ചു. പി എസ് സി റാങ്ക് പട്ടിക, എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് നടത്തിയ സമരം, തിരുവനന്തപുരത്തെ ഡിവൈഎഫ്ഐ നേതാവിന്റെ വിക്രിയകൾ, നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതി, ജനത്തിന്റെ പരാതി പരിഹരിക്കാൻ എന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണം, കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകിയില്ല, കേരളത്തിലെ കൃഷി എന്ന് തുടങ്ങി നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത കരുവന്നൂർ വിഷയം മുതൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കുത്തഴിഞ്ഞ അവസ്ഥ മുതൽ സി പി എമ്മിന്റെ മാഫിയാവൽക്കരണം മുതൽ എല്ലാം പച്ചയ്ക്ക് തുറന്നെഴുതിയിരിക്കുന്നു പോരാളി ഷാജി തന്റെ ഫേസ്ബുക്കിൽ. ഇതിൽ കൂടുതൽ എന്ത് മറുപടിയാണ് സി പി എമ്മിന്റെ അണി തന്നെ കൊടുക്കേണ്ടത്?
സുമൻ, ഇതിനകത്ത് ഇതൊക്കെ പറയുമ്പോ എന്നെ പോലുള്ള പൊതുപ്രവർത്തകർക്ക് വളരെയധികം അഭിമാനമുണ്ട് എന്ന് ഞാൻ പറയട്ടെ. കാരണം എന്നെ പോലുള്ള പൊതുപ്രവർത്തകർ നടത്തുന്ന പിന്നെ പ്രവർത്തനങ്ങൾ അഭിനന്ദിക്കാൻ ആരുമില്ല എന്ന് വരുമ്പോഴാണ് സ്വയം സ്വയം അഭിനന്ദിക്കേണ്ടി വരുന്നത്. പക്ഷെ സ്വയം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ പോരാളി ഷാജി എഴുതിയ ഈ ലേഖനത്തിന്റെ മുകളിൽ K M Shajahan എന്നൊന്ന് എഴുതിയാ പോരെ? K M Shajahan പറയുമായിരുന്നെങ്കിൽ എന്ത് പറയുമായിരുന്നോ അതിനേക്കാൾ കടുത്ത ഭാഷയിൽ സി പി എമ്മിന്റെ തന്നെ ഒരു ഫേസ്ബുക്ക് ഹാൻഡിലിൽ നിന്ന് ഇത് വന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ സി പി എം ചെന്ന് പെട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ pinarayi വിജയൻ ചെന്ന് പെട്ടിട്ടുള്ളത് ഏത് ചെളിക്കുഴിയിലാണ് എന്ന് നമ്മളൊന്ന് ഓർക്കണം എന്നാണ് ഞാൻ പറയുന്നത്. pinarayi വിജയൻ എന്ന് പറഞ്ഞ രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പമെങ്കിലും ഉളുപ്പോ ലജ്ജയോ ശരീരത്തിൽ എവിടെയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ അയാൾ ഇറങ്ങി പോവുകയല്ലേ ചെയ്യേണ്ടത്. അയാളുടെ പാർട്ടിയുടെ ചുവപ്പ് കോട്ടയായിട്ടുള്ള കണ്ണൂരിൽ അയാളുടെ പാർട്ടിയുടെ തന്നെ, അയാളുടെ പാർട്ടിക്കാരൻ, അയാളുടെ പാർട്ടി മെമ്പർ, മനസ്സിലായില്ലേ, അയാളുടെ പാർട്ടി മെമ്പറിന്റെ പേരിലുള്ള ഒരു ഫേസ്ബുക്ക് ഹാൻഡിലിൽ നിന്ന് K M Shajahan എന്ന് വിളിക്കുന്ന ഏറ്റവും വലിയ പിണറായി വിരുദ്ധൻ എന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്ന, ഞാൻ എഴുതുന്നതിനേക്കാൾ രൂക്ഷമായി, ഞാൻ വിട്ടുപോയാൽ പോലും അത് ചേർക്കുന്നത് ചേർത്ത് ചേർത്ത് സവിസ്തരം ഇങ്ങനെ എഴുതിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ സി പി എം എങ്ങോട്ടാണ് പോകുന്നത്, സി പി എമ്മിന്റെ ഏത് റീലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിന് ഇനി എന്ത് തെളിവാണ് വേണ്ടത് എന്നാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് ചോദിക്കാനുള്ളത്.
ഈ പോരാളി ഷാജിയുടെ ഈ പോരാട്ടം അത് പിണറായി വിജയന്റെ പതനത്തിൽ തന്നെ ചെന്ന് കലാശിക്കുമോ? കാരണം ഇനി നിരവധി പോരാളി ഷാജിമാർ രംഗത്തെത്തും. സൈബർ സഖാക്കൾ കളത്തിൽ നിറയാനുള്ള എല്ലാ സാധ്യതകളും നിലനിൽക്കുന്നു. എന്താണ് അങ്ങയുടെ ഒരു തോന്നൽ?
അല്ല സ്വയമനെ, ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത്തവണത്തെ പരാജയം സമഗ്രമാണ്, ഇത്തവണത്തെ പ്രതിസന്ധി സുസംഘടിതമാണ്, അണികളുടെ ഇടയിൽ നിന്ന് വലിയ തോതിലുള്ള എതിർപ്പ് ഉയരാൻ പോവുകയായിരുന്നു എന്ന് വളരെ നേരത്തെ തന്നെ ഞാൻ പറഞ്ഞിരുന്നു. അതതാ ഇപ്പത്തെ ഇനി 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 എന്ത് തെളിവാണ് അതിനുണ്ടാവേണ്ടത്?
ഇനി ഇതുപോലുള്ള പിന്നെ ഇത് യഥാർത്ഥത്തിൽ മറ്റുള്ള അണികളെ ഇൻസ്പയർ ചെയ്യും. ഇതിനപ്പുറത്ത് എന്താണ് ഇനി പറയാനുള്ളത്? അപ്പൊ ഇത് കാണിക്കുന്നത് എന്താണ്? സി പി എമ്മിന് ഏറ്റവും കൂടുതൽ ശക്തിയുള്ള സ്ഥലത്ത് തന്നെ സി പി എമ്മിന്റെ താഴെത്തട്ടിലുള്ള അണികൾക്കിടയിൽ വലിയ വിള്ളൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് ഇത് കാണിക്കുന്നത്.
പിണറായിയെ ഭയം പിടികൂടിയിരിക്കുന്നു. പിണറായി വിജയൻ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ താൻ പറയേണ്ടി വന്ന വിമർശനത്തെക്കുറിച്ച് ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള മറുപടി നൽകിയിരിക്കുന്നു. പിണറായി വിജയൻ പറഞ്ഞത്, കേരളത്തിലെത്തിയ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യം ഉയർത്തിയപ്പോഴാണ് താൻ രാഹുൽ ഗാന്ധിയെ വിമർശിച്ചത്. അതല്ലാതെ തനിക്ക് രാഹുൽ ഗാന്ധിയെ വിമർശിക്കേണ്ട കാര്യമില്ല എന്നൊക്കെയാണ് ഇപ്പോൾ പിണറായി വിജയൻ പറയുന്നത്.
സോമൻ, ഇതിനകത്ത് നമ്മൾ കണ്ടൊരു കാര്യം,
അതിന് നൽകിയ സ്വാഭാവിക മറുപടി എന്നൊക്കെയാണ് പിണറായി വിജയൻ പറഞ്ഞത്.
സോമൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. വലിയ പ്രതിരോധത്തിലേക്ക് അയാൾ പോവുകയാണ്. നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്താ സോമനെ? ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് പിണറായി വിജയനെതിരെ എന്തെങ്കിലും വിമർശനങ്ങൾ ഉയർന്നു വന്നാൽ അയാൾക്കൊരു പത്മവ്യൂഹം തീർത്തുകൊണ്ട് സി പി എമ്മിന്റെ ഉന്നത നേതാക്കന്മാരായിട്ടുള്ള M A Baby, Thomas Isaac അവരെല്ലാവരും വരുന്നത് നമ്മൾ കാണുമായിരുന്നു. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഇത്ര രൂക്ഷമായിട്ടുള്ള വിമർശനം പിണറായി വിജയനെതിരെ ഉയർന്നിട്ടും പിണറായി വിജയനെ സഹായിക്കാൻ ആരാ ഉള്ളത്?
മാർ കുർലോസിനെതിരെ വരെ മറ്റൊരു സി പി എം നേതാവിന്റെ ഉരിയാടിയിട്ടില്ല. മുഹമ്മദ് റിയാസ് അല്ല, വേറെ ആരും മറുപടി പറഞ്ഞു.
ആ മുഹമ്മദ് റിയാസ് എന്ന് പറഞ്ഞ അയാളുടെ മരുമകൻ വന്നിരിക്കുന്നു. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താണ്? രണ്ടാമത്തെ കാര്യമാണ് പോളിറ്റ് ബ്യൂറോയുടെ പ്രതികരണം. സാധാരണഗതിയിൽ പിണറായി വിജയൻ എന്ത് നിലപാടാണോ എടുക്കുന്നത്, പിണറായി വിജയൻ ഇരിക്കാൻ പറഞ്ഞാൽ നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുമായിരുന്ന പോളിറ്റ് ബ്യൂറോ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പരാജയം നിരാശാജനകമാണെന്നും ആ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് വിശദമായി പഠിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിരിക്കുന്നു. ഒന്ന്. രണ്ട്, സ്വയം ശ്രദ്ധിച്ചോണ്ടെന്നറിയില്ല, പോളിറ്റ് ബ്യൂറോയെ പ്രകോപിപ്പിച്ച വേറൊരു സംഭവം കൂടെ ഇവിടെ നടന്നിട്ടുണ്ട്. അതെന്താന്ന് ചോദിച്ചാൽ, സി പി എം ആദ്യമായി സി പി എമ്മിന്റെ രാജ്യസഭാംഗത്വം വേണ്ടെന്ന് വെച്ചിട്ട് അത് ഘടകകക്ഷികൾക്ക് കൊടുത്തിരിക്കുന്നു. ആ കാര്യത്തിൽ സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ വളരെ പ്രകോപിതരാണ് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം സി പി എമ്മിന്റെ കയ്യിലുണ്ടായിരുന്ന ആ രാജ്യസഭാംഗത്വം വൃന്ദാ കാരാട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു സി പി എമ്മിന് താല്പര്യം. കാരണം സി പി എമ്മിന് ഇപ്പോൾ രാജ്യ പിന്നെ രാജ്യസഭയിൽ ശക്തമായൊരു ശബ്ദമില്ല. സി പി എമ്മിന് വേണ്ടി ജയിച്ചിരിക്കുന്നതെല്ലാം പുതിയ പുതിയ ആളുകളാണ്. അപ്പൊ മോദിക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു ശബ്ദമായി രാജ്യസഭയിൽ പ്രവർത്തിക്കാൻ വൃന്ദാ കാരാട്ടിന് ആ രാജ്യസഭാംഗം കൊടുക്കണം എന്ന് ഉള്ള തീരുമാനം ഉള്ളപ്പോഴാണ് പിണറായി വിജയൻ എന്ത് ചെയ്തു? ആ സീറ്റ് എടുത്ത് ഘടകകക്ഷികൾക്ക് കൊടുത്തു. യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സീറ്റ് എടുത്ത് ഘടകകക്ഷികൾക്ക് കൊടുത്തു എന്ന് പറയുമ്പോൾ ഉള്ള പ്രശ്നം എന്താണ്? പിണറായി വിജയന്റെ വീഴ്ചയ്ക്ക് ആ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സീറ്റ് എടുത്തു കൊടുത്തത്. അപ്പൊ പിണറായി വിജയന്റെ വീഴ്ച മറച്ചു വെക്കാൻ വേണ്ടി മോദിക്കെതിരെ രാജ്യസഭയിൽ ശക്തമായ ഒരു ശബ്ദമാകുമായിരുന്ന വൃന്ദാക്കാരാട്ടിന് കൊടുക്കാനിരുന്ന സീറ്റ് എടുത്ത് ഘടകകക്ഷികൾക്ക് കൊടുത്തതിലും പോളിറ്റ് ബ്യൂറോയ്ക്ക് പരാ പരാതിയുണ്ട്. അവർ പ്രകോപിതരാണ്. അതുകൊണ്ട് പതിവിൽ നിന്നും വ്യത്യസ്തമായി ഈ തെരഞ്ഞെടുപ്പ് പരാജയം നിരാശാജനകമാണെന്നും ഈ തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് വിശദമായി പരിശോധിക്കും എന്ന് പറഞ്ഞതും പിണറായി വിജയന് എതിരാവാനാണ് സാധ്യത. പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്ന ആളുകളുടെ എണ്ണം വരും ദിവസങ്ങളിൽ കുറയുന്നത് നമുക്ക് വ്യക്തമായി കാണാൻ കഴിയും. ഇപ്പൊ വരും ദിവസങ്ങളിൽ സംസ്ഥാന കമ്മിറ്റി വരാൻ പോവുകയാണെന്നാണ് ഞാൻ പറയുന്നത്. അണികളുടെ ഇടയിൽ നിന്നുണ്ടായിരിക്കുന്ന ഈ എതിർപ്പ് നേതാക്കന്മാർക്ക് വലിയ ആത്മധൈര്യം കൊടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഞാൻ ഞാൻ പല വീഡിയോകളിൽ ഇതിനു മുമ്പ് പറഞ്ഞതുപോലെ സി പി എമ്മിന്റെ അടിസ്ഥാന കോർ ഹിന്ദു ഈഴവ വോട്ട് ബാങ്കിലേക്ക് ബി ജെ പി കടന്നു കയറിയതാണ് ഈ ഈ അടിത്തട്ടിൽ നിന്നുള്ള ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ പ്രതിസന്ധിയെ മറികടന്ന് പിണറായി വിജയൻ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്നത് വളരെ വളരെ ദുഷ്കരമായിരിക്കും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ ഗ്രഹണ സമയത്ത് എല്ലാവരും ഇപ്പൊ തലപൊക്കി പിണറായി വിജയനെതിരെ ആക്രമണത്തിന് ശ്രമിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ M V Shreyams Kumar M V Shreyams Kumar J D എസിൽപ്പെട്ട കുമാരസ്വാമി ഇപ്പോൾ കേന്ദ്രത്തിൽ മന്ത്രിയായി. അദ്ദേഹത്തിന്റെ കേരള ഘടകം ഇവിടെ മന്ത്രിയായിട്ടിരിക്കുന്നു. പക്ഷേ ഞങ്ങളിൽ ഒരാൾ ജയിച്ച് എം എൽ എ ആയിട്ട് കേരളത്തിലുണ്ട്, എന്തുകൊണ്ട് മന്ത്രിയാക്കുന്നില്ല? വളരെ ശക്തമായ ചോദ്യമാണ്. മോദി മന്ത്രിസഭയിൽ അംഗമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിക്ക് കേരള മന്ത്രിസഭയിൽ അംഗത്വം. വളരെ വിവാദങ്ങൾ വിളിച്ചു വരുത്തുന്ന, വരുന്ന ആളുകളിൽ വലിയ രാഷ്ട്രീയ കോളിളക്കം ഉണ്ടാക്കുന്ന ഒരു വിമർശനമാണ് ഇപ്പോൾ എം വി ശ്രേയസ് കുമാർ നടത്തിയിരിക്കുന്നത്. അതും സ്വന്തം ഘടകകക്ഷിയിൽപ്പെട്ട ഘടകകക്ഷി നേതാവ് തന്നെ പച്ചയ്ക്ക് എൽ ഡി എഫിനെ വിമർശിച്ചിരിക്കുന്നു.
സോമൻ, അത് വളരെ പ്രധാനമല്ലേ? സോമൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ ഒരു യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ, അല്ലല്ല, ഇവിടെ ഒരു യു ഡി എഫ് സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ ആ യു ഡി എഫ് സർക്കാരിലിരിക്കുന്ന മന്ത്രിയുടെ പാർട്ടി പിന്നെ നരേന്ദ്രമോദിയുടെ സർക്കാരിൽ ഒരു മന്ത്രിയാകുമായിരുന്നുള്ള അവസ്ഥ സോമൻ ഒന്ന് ആലോചിച്ച് നോക്കൂ.
എൽ ഡി എഫ് സർക്കാർ
ഇവിടെ ഇപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? നരേന്ദ്രമോദിയുടെ മന്ത്രിസഭയിൽ ക്യാബിനറ്റ് റാങ്ക് ഉള്ള മന്ത്രിയാണ് എച്ച് ഡി കുമാരസ്വാമി. ആ എച്ച് ഡി കുമാരസ്വാമിയുടെ പാർട്ടി പാർട്ടിയിലുള്ള ഒരാൾ കേരളത്തിൽ മന്ത്രിയായിട്ടിരിക്കുകയാണ്.
അതേ ചിഹ്നവും കൊടിയും എല്ലാം അതേ പാർട്ടി സംവിധാനം സ്ട്രക്ചർ എല്ലാം.
എല്ലാം അത് തന്നെ. അപ്പോ ശ്രേയംസ് കുമാർ ഉയർത്തിയ വിമർശനത്തെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ സോയിമോനെ? ഇനി ഇനി വേറൊരു വശവും കൂടിയുണ്ട്.
ആ പാർട്ടിക്ക് ജെ ഡി എസിന് എഴുപതോളം സ്ഥാനങ്ങൾ, ഔദ്യോഗിക സ്ഥാനങ്ങൾ കേരളത്തിൽ കൊടുത്ത് അവരെ പരിപോഷിപ്പിക്കുന്നു. പകരം കുമാരസ്വാമി ഉണ്ട് അവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്താൻ കേരളത്തിലെ.
അതെ, അപ്പോ അപ്പൊ എന്താ സോമനൊന്ന് ആലോചിക്കേണ്ടത് എന്താ? ശ്രേയംസ് കുമാർ എന്ന് പറയുന്ന U D F L D എഫിലെ ഈ ഈ ഘടകകക്ഷിക്ക് ഒരു എം എൽ എ ഉണ്ട്. പല പല ഒറ്റ എം എൽ എ പാർട്ടികൾക്കും മന്ത്രിസ്ഥാനമുണ്ട്. ഇപ്പൊ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിസ്ഥാനമാണ്, എ കെ എ കെ ശശീന്ദ്രൻ രണ്ട് മന്ത്രിസ്ഥാനമുണ്ട്, ഗണേഷ് കുമാർ മന്ത്രിയാണ്, പിന്നെ ആന്റണി രാജുവിനെ മന്ത്രിയാക്കി. ആ സാഹചര്യത്തിൽ കെ പി മോഹനൻ എന്ന് പറഞ്ഞ പിന്നെ കൂത്തുപറമ്പിൽ ജയിച്ച ആളെ മന്ത്രിയാക്കണ്ടേ? അപ്പം സ്വന്തം ഘടകകക്ഷിയിൽ എം എൽ എ ഉണ്ടായിട്ടും മന്ത്രിയാകാതിരി മന്ത്രിയാക്കാതിരിക്കുമ്പോൾ ജനതാദളിലെ ഒരു മന്ത്രി ഇവിടെ ഇരിക്കുമ്പോൾ ആ മന്ത്രിയുടെ പാർട്ടിയിൽ തന്നെ ഒരാൾ മോദി സർക്കാരിൽ കേന്ദ്രമന്ത്രിയായിരിക്കുന്നു എന്ന് പറയുന്നത് ഏറ്റവും ന്യായമായിട്ടുള്ള ഒരു കാര്യമല്ലേ സോമോനെ? എന്തുകൊണ്ടാണ് ശരിക്കും പിണറായി വിജയൻ പിന്നെ കൃഷ്ണൻകുട്ടി എന്ന് പറഞ്ഞ ആ മന്ത്രിയെ പുറത്താക്കേണ്ടതല്ലേ? കാരണം നിങ്ങളുടെ പാർട്ടിയിലെ ഒരു മന്ത്രി മോദി സർക്കാരിൽ ക്യാബിനറ്റ് റാങ്കായിട്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്ത് അവകാശം ഇരിക്കാൻ എന്ന് ചോദിക്കേണ്ട പിണറായി വിജയൻ അർത്ഥഗർഭമായ മൗനം പാലിക്കുമ്പോൾ ശ്രേയംസ് കുമാറിന്റെ ഈ വിഷയം വ്യാപകമായി ചർച്ച ചെയ്യപ്പെടും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷെ ശ്രേയംസ് കുമാറിനും ഇത്ര ശക്തമായ വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള ഒരു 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 ഊർജം, ഒരു ആർജവം ലഭിച്ചത് ഈ പിന്നെ പിണറായി വിജയന് ഉണ്ടായിട്ടുള്ള ഈ തിരിച്ചടിയിലാണ്.
ഊർജം
പക്ഷെ ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം എന്താണ് സോയ്മോനെ? ഏറ്റവും ഖേദകരമായിട്ടുള്ള കാര്യം, പതിനെട്ട് സീറ്റിൽ തോറ്റു, ഒരു ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ ഭൂരിപക്ഷം കിട്ടി. ഇങ്ങനെ ഭൂരിപക്ഷം കിട്ടിയ വിജയാഹ്ലാദവുമായി നിയമസഭയിലേക്ക് മാർച്ച് ചെയ്ത യു ഡി എഫിന്റെ അവസ്ഥ എന്താ സോയിമോനെ നിയമസഭയ്ക്കകത്ത്?
അല്ല, ഇന്ന് പിണറായി വിജയൻ നിയമസഭയ്ക്കുള്ളിൽ വിയർക്കുന്ന കാഴ്ച. ഇന്ന് പിണറായി വിജയൻ ചോദിക്കുന്നു, ലോക്സഭയിൽ സീറ്റ്, ആ വാക്കുകൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് സീറ്റ് കുറഞ്ഞതിന്റെ പേരിൽ താൻ രാജിവെക്കണമെന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്? അന്ന് എ കെ ആന്റണി രാജിവെച്ചത് സ്വന്തം പാർട്ടിയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങൾ കൊണ്ടാണ്. ഇവിടെ സി പി എമ്മിനുള്ളിൽ ഒരു ഉൾപാർട്ടി പ്രശ്നങ്ങളുമില്ല, കെട്ടുറപ്പുള്ള ഒരു പാർട്ടിയാണിത്. എന്റെ രാജിക്ക് ഒരു അടിസ്ഥാനവുമില്ല. ഇതാണ് ഇന്ന് പിണറായി വിജയൻ നിയമസഭയിൽ
സോയിമോനെ ഞാൻ സോയിമോനെ ഞാൻ പറയുന്നത് അത് പിണറായി വിജയൻ വിയർത്തതായിട്ടല്ല ഞാൻ കാണുന്നത്. പിണറായി വിജയൻ ഈ പരാജയത്തിന് ഇടയിലും വളരെ അഗ്രസീവായിരുന്നെന്നാണ് ഞാൻ കാണുന്നത്. പിണറായി വിജയൻ എന്താ നിയമസഭയ്ക്കകത്ത് പറഞ്ഞത്? നിങ്ങൾക്ക് നാല് ലക്ഷം, ഞങ്ങൾക്ക് നാല് ലക്ഷം വോട്ടേ കുറഞ്ഞുള്ളെങ്കിൽ നിങ്ങൾക്ക് ആറ് ലക്ഷം വോട്ടാണ് കുറഞ്ഞിരിക്കുന്നത്.
ഇന്ന് നിയമസഭയ്ക്കുള്ളിൽ പിണറായി പറഞ്ഞു, യു ഡി എഫിന്റെ വോട്ട് കുറഞ്ഞതിനെ കുറിച്ച് നിങ്ങളൊന്ന് പരിശോധിക്കണമെന്ന്. അതാണ് ഏറ്റവും വിചിത്രമായ പ്രസ്താവന.
അതാ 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 ഞാൻ പറഞ്ഞു വരുന്നത്. ഇത്രയും വലിയൊരു പരാജയം ഉണ്ടായിട്ടും അയാൾ ഇപ്പോഴും പ്രോവോക്കേറ്റീവായിട്ടാണ് നിൽക്കുന്നത്. അയാൾ പറയുന്നത് എന്റെ രാജ്യമൊന്നും ചോദിച്ചു ഇവിടെ ആരും വരണ്ട, എന്റെ രാജ്യം വരാനാണെങ്കിൽ അപ്പുറത്ത് ഹിമാചൽ പ്രദേശിൽ അവിടെ ഇവിടെയൊക്കെ ഉള്ള രാജ്യം. അപ്പോ യു ഡി എഫിന്റെ ഒരു എത്രയും ദുർബലമാണ് സംവിധാനം നമ്മൾ കണ്ടത്. ഇപ്പൊ യു ഡി എഫ് ഒരു സീറ്റ് മാത്രം ജയിക്കുകയും പതിനെട്ട് സീറ്റിൽ എൽ ഡി എഫും ജയിച്ചൊരു സാഹചര്യമായിരുന്നെങ്കിൽ ഈ നിയമസഭയ്ക്കകത്ത് എന്തായിരുന്നു ഉണ്ടാവുമായിരുന്നത്? യഥാർത്ഥത്തിൽ ഈ പതിനെട്ട് സീറ്റ് നേടിയ യു ഡി എഫ് വലിയ ജനകീയ പ്രക്ഷോഭ പ്രക്ഷോഭങ്ങൾ ഉയർത്തി ഈ സർക്കാരിനെ കൊണ്ട് രാജിവെപ്പിക്കല്ലേ സോയിമോനെ ചെയ്യിക്കേണ്ടത്? പക്ഷെ അതിനുള്ള എന്തെങ്കിലും ആംബിയർ, ഊർജം, ആർജവം യു ഡി എഫിനുണ്ടോ? യു ഡി എഫ് പതിനെട്ട് സീറ്റിൽ ജയിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ചെയ്യുന്ന എന്താണ്? തൃശ്ശൂർ കിടന്ന് തമ്മിത്തല്ലുകയല്ലേ? ഇലക്ഷൻ വരുന്നതിന് ഒരാഴ്ച മുമ്പ്
അല്ല, യു ഡി എഫിന്റെ ഇത്തരം തമ്മിൽ തല്ലുകൾ എൽ ഡി എഫ് അത് രാഷ്ട്രീയ മുതലെടുപ്പിന് ഉപയോഗിക്കുന്നു. മറുവശത്ത് പിണറായി വിജയൻ തന്റെ നിലനിൽപ്പിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു. പക്ഷേ ആ പാർട്ടിക്കുള്ളിൽ വിമത ശബ്ദങ്ങൾ ഉയർന്നു തുടങ്ങി എന്ന് കൃത്യമായി പറയാൻ കഴിയില്ലേ?
സോയിമോനെ, അത് ഞാൻ പറയുന്നത് അത് സി പി എമ്മിനകത്തുനിന്ന് ഉയർന്നു തുടങ്ങുന്നു.
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, യു ഡി എഫിനകത്ത് യു ഡി എഫ് ഇത്രയും വലിയൊരു വിജയം ഉണ്ടാക്കുമ്പോൾ യു ഡി എഫ് ഈ സർക്കാരിന് നിലനിൽക്കാൻ അർഹതയില്ല. ഇത് പിണറായി വിരുദ്ധ വികാരമാണെന്ന് പറയുന്നുണ്ടല്ലോ വി ഡി സതീശനൊക്കെ.
അല്ല, ചില സമര പരിപാടികളൊക്കെ അവരെ ആസൂത്രണം ചെയ്ത് ബാർക്കോഴയ്ക്കെതിരെ സമരം വരുന്ന മുഴുവൻ
സുമനെ സുമനെ ഞാൻ പറഞ്ഞ ദേവി ഇതിനി സമരത്തിന്റെ കാര്യം എന്നോട് പറയാതെ, ഞാൻ രണ്ടര വർഷമായിട്ട് ഇവരുടെ സമരം കാണുന്നു. ഞാൻ പറഞ്ഞ പോയിന്റ് ഇത്രയേ ഉള്ളൂ. പിണറായി വിജയന്റെ പിണറായി വിജയ വിരുദ്ധ വികാരമാണ് എന്നാണല്ലോ അവർ പറയുന്നത്. പിണറായി വിരുദ്ധ വികാ പിണറായി വിജയ വിരുദ്ധ വികാരമാണെങ്കിൽ പിണറായി വിജയൻ രാജിവെക്കണമെന്ന് പറയേണ്ടത് സുമനെ?
പിണറായി വിരുദ്ധ വികാരമുണ്ട് എന്നതിന് ഇതിൽ പരം എന്ത് തെളിവ് വേണം?
അതെ, എന്ത് തെളിവ് വേണം? ആ തെളിവുകൾ നമ്മൾ ഇനി ഓരോന്നോരോന്നിട്ട് എടുത്ത് ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. പക്ഷെ പിണറായി വിരുദ്ധ വികാരമാണെന്നുണ്ടെങ്കിൽ പിണറായി വിജയൻ രാജിവെക്കാൻ വേണ്ടിയിട്ടുള്ള സമരമുഖത്തേക്ക് ഇറങ്ങുകയല്ലേ ചെയ്യേണ്ടത്?
പിണറായി പോലൊരാൾ രാജിവെക്കില്ല.
അല്ല, അത് അപ്പൊ അത് അപ്പൊ അതാണ് അപ്പൊ അതുകൊണ്ട് ഇപ്പോഴും നനഞ്ഞ ഡാം സ്ക്വിബായി കിടക്കുന്ന ഒരു യു ഡി എഫ്, അതാണ് നമ്മുടെ ഒരു ഗതികേട്. ജനങ്ങൾ പിണറായി വിജയന്റെ മസ്തകം തകർത്തു, അടിച്ച് ഈ പറഞ്ഞതുപോലെ കരണക്കുറ്റിക്കിട്ട് അടി കുടിച്ച് കരണക്കുറ്റി പുകച്ചു പിണറായി വിജയൻ. എന്നിട്ടും യു ഡി എഫ് ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു യു ഡി എഫിനല്ല നമ്മൾ കാണുന്നത്. ഇതാണ് ഏറ്റവും വലിയ ദുര്യോഗം എന്നുള്ളതാണ് എപ്പോഴും പറയുന്നത് പോലെ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ K M Shajahan. നന്ദി, നമസ്കാരം.